പ്രിയമുള്ള നാട്ടുകാരെ, കൂട്ടുകാരെ, വാത്സല്യനിധികളായ മക്കളെ, കാലവർഷം ഇങ്ങെത്തിക്കഴിഞ്ഞു. സ്കൂളുകൾ തുറക്കാറായി. കാറ്റും മഴയും കാരണം വൈദ്യുത ലൈനുകളും വയറുകളും പൊട്ടിവീഴാൻ സാധ്യതയുണ്ട്. മുൻകാലങ്ങളിൽ അശ്രദ്ധ കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും ഒട്ടനവധി ജീവനുകൾ നമുക്കിടയിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ജാഗരൂകരായി നിൽക്കണം. വഴിയരികിൽ ലൈൻ കമ്പികളോ സർവീസ് വയറുകളോ പൊട്ടി വീണത് കണ്ടാൽ വൈദ്യുതി സമീപത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിൽ സ്പർശിക്കരുത്. ഉടനെ തൊട്ടടുത്തുള്ള സെക്ഷൻ ഓഫീസിൽ വിവരം അറിയിക്കുകയോ അല്ലെങ്കിൽ 1912 1912 എന്ന നമ്പറിൽ അറിയിക്കുകയോ ചെയ്യുക. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിച്ച് കടന്നുപോയാലും അതുവഴി നമ്മുടെ ആരെങ്കിലുമൊക്കെ പിറകെ വരാനുണ്ട്. അവരറിയാതെ തൊട്ടുപോകും. അതിനാൽ അപകടം കണ്ടാൽ ദൂരെ മാറി നിന്ന് മറ്റുള്ളവരെ കൂടി അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നാം അവിടെ നിലയുറപ്പിക്കുക. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചെന്ന് ഉറപ്പായാൽ മാത്രം അവിടെ നിന്നും പോവുക. വൈദ്യുതി ഒന്ന് പോയാൽ KSEB section ഓഫീസിൽ വിളിച്ച് എന്ത് പറ്റി, എപ്പോൾ വരും എന്ന് തിരക്കാൻ വിളിക്കാതിരിക്കുക. ഒരു പക്ഷേ വലിയ ദുരന്തമുഖത്തെ കോളുകൾ നമ്മുടെ അനാവശ്യ കോൾ കാരണം ഫോണെടുക്കാൻ കഴിയാതെ പോകും ജീവനക്കാർക്ക്. വൈദ്യുതി പോയാൽ ഉടനെ പുനഃസ്ഥാപിക്കാൻ KSEB ജീവനക്കാർ പരിശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണത്താൽ വൈകിയാൽ അത് വലിയ ദുരന്തം ഒഴിവാക്കുന്നതിന്റെ പരിശ്രമത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ് ക്ഷമ കാണിക്കുക, ജാഗ്രത പുലർത്തുക. അപകടരഹിത നാടാകാൻ KSEBയോടൊപ്പം നമുക്കും അണിചേരാം. പ്രചാരവുമായി Electrical Wireman Supervisor and Contractors ഏകോപന സമിതി, EWSCES സംസ്ഥാന കമ്മിറ്റി.